AjithaNair Variety Vlogs എന്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന ഒരു ബ്യൂട്ടി ടിപ്സ് ആണ്. എന്താ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ചിലവർക്കൊക്കെ ഇവിടെ മുഖത്തൊക്കെ നിറച്ച് പാടുകളൊക്കെ ആയിട്ടിരിക്കുന്നവരുണ്ട്. അതുകൊണ്ട് മനപ്രയാസം പിടിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് എന്ന് എനിക്കറിയാം. ഇനി അതുകൊണ്ട് ആരും മനപ്രയാസപ്പെടേണ്ട കാര്യമില്ല. അതിനെ നമുക്ക് പെട്ടെന്ന് തന്നെ ഇല്ലാതാക്കാൻ പറ്റുന്ന ഒരു രണ്ട് മൂന്ന് റെമഡീസ് ഞാൻ പറഞ്ഞു തരാം. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷം അല്ലെങ്കിൽ ഇന്നത്തെ നല്ല എല്ലാവർക്കും വളരെ ഇഷ്ടമുള്ളതായിട്ടുള്ള ഈ കാര്യം എന്താണെന്ന്, ഇതിനുള്ള പരിഹാരം എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പൊ നമുക്ക് ചിലവർക്ക് ഈ മുഖത്തിന്റെ ഈ മൂക്കിന്റെ ഈ ഇരു സൈഡുകളിലും ആയിട്ടും ബ്രൗൺ കളറിലെ പാടോ കുത്തോ ഒക്കെ പോലെ കാണാറുള്ള റിങ്കിൾസ് അല്ലെ, അത് ചിലവർക്ക് പാരമ്പര്യമായിട്ട് കിട്ടും. അതായത് നമ്മുടെ അച്ഛനമ്മമാർക്കുണ്ടെങ്കിൽ ആ പാരമ്പര്യം എല്ലാവർക്കും അല്ല, ചിലവർക്ക് കിട്ടും. പിന്നെ ഹോർമോൺ ചേഞ്ചസ് മൂലം വരാറുണ്ട്. അങ്ങനെ പല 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 കാരണം, ചിലവര് ഒരുപാട് വെയിൽ കൊള്ളുന്ന മൂലം വരാറുണ്ട്. അങ്ങനെ പല പല കാരണങ്ങൾ കൊണ്ട് നമ്മുടെ മുഖത്ത് ഈ ബ്രൗൺ കളറിലെ കുത്തും പാടും ഒക്കെ വരാറുണ്ട്. അപ്പൊ അതിനൊരു പരിഹാരം എന്ന് വെച്ച് കഴിഞ്ഞാല് ഈ പറയുന്ന കാര്യങ്ങള് ഇപ്പൊ ഇതിനകത്ത് ഞാൻ മൂന്നാല് കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. നമ്മുടെ സ്കിന്നിന് ഏതാ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തെരഞ്ഞെടുത്ത് ചെയ്യുക. പിന്നെ നമുക്ക് ഇതിനകത്തുനിന്ന് ഏറ്റവും എളുപ്പമുള്ള കാര്യങ്ങൾ ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തെരഞ്ഞെടുത്ത് നിങ്ങൾ ചെയ്യുക. ഇപ്പോൾ ഈ പലത് പറയുമ്പോൾ ഏതെങ്കിലും ഒരു കാര്യം മാത്രമേ എന്നും ചെയ്യാനായിട്ട് പാടുള്ളൂ. ഇന്നിപ്പം വേറൊരെണ്ണം ചെയ്തു, നാളെ വേറൊരെണ്ണം ചെയ്തു, മറ്റന്നാൾ വേറൊരെണ്ണം ചെയ്തു, അങ്ങനെ പോവരുത്. ഇതിനകത്തുനിന്ന് പറയുന്ന കാര്യം ഏതെങ്കിലും കാര്യം നിങ്ങൾക്ക് പറ്റിയ കാര്യം ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തെരഞ്ഞെടുത്ത് ചെയ്യുക. അപ്പൊ ഇവിടെ ഞാൻ ആദ്യമായിട്ട് പറയാൻ പോകുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ പൊട്ടറ്റോയാണ്. പൊട്ടറ്റോയുടെ ഗുണങ്ങളെ കുറിച്ച് എല്ലാവർക്കും അറിയാം. പൊട്ടറ്റോ നമ്മുടെ സ്കിന്നിന് നല്ല ഗ്ലോയും ബ്രൈറ്റ്നസ്സും ഒക്കെ തരുന്ന ഒരു സാധനമാണ് നമ്മുടെ പൊട്ടറ്റോ അല്ലെ. നമ്മുടെ പൊട്ടറ്റോ വില്ലനാണല്ലേ. പിന്നെ ഇതിനകത്ത് വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഓറഞ്ചിന്റെ തൊലിയാണ്. ഓറഞ്ചിന്റെ പീല് അല്ലെങ്കിൽ ഓറഞ്ചിന്റെ തൊലിയും ഒട്ടും മോശമല്ല. സ്കിന്ന് നല്ലതായിട്ട് ബ്രൈറ്റൺ ചെയ്യാനും നല്ല ഗ്ലോ കിട്ടാനുമൊക്കെ നല്ല അടിപൊളി സാധനമാണ് ഇത് രണ്ടും. അപ്പം ഇത് ചെയ്യേണ്ടത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ പൊട്ടറ്റോ നന്നായിട്ട് അരച്ചെടുക്കുക, നല്ല പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കുക. നമ്മുടെ ഫേസിൽ എന്തുമാത്രം വേണോ അത്രയും ചെറുതായിട്ട് എടുത്താൽ മതി. അത് നന്നായിട്ട് അരച്ചെടുക്കുക. നമ്മുടെ ഓറഞ്ച് ഓറഞ്ചിന്റെ തൊലി നന്നായിട്ട് അരച്ചെടുത്ത് നമുക്ക് ചെയ്യാം. ഇല്ലെങ്കിൽ ഓറഞ്ച് എന്റെ തൊലി തൊലി ഉണക്കിപ്പൊടിച്ച പൗഡർ നമുക്ക് കിട്ടും മേടിക്കാനായിട്ട്. പക്ഷെ അതിലും നല്ലത് നമ്മൾ ഓറഞ്ച്, വീട്ടിൽ വാങ്ങിക്കുന്ന ഓറഞ്ചില്ലേ, ഓറഞ്ചിന്റെ തൊലി ചെറുതായിട്ട് മിക്സിക്കകത്തിട്ടിട്ട് നന്നായിട്ട് പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കുക. അപ്പൊ പൊട്ടറ്റോ അരച്ചതും ഈ നമ്മുടെ ഓറഞ്ചിന്റെ തൊലി അരച്ചതും, അപ്പം ഒരു സ്പൂൺ പൊട്ടറ്റോ അരച്ചതും ഒരു സ്പൂൺ ഓറഞ്ചിന്റെ തൊലി അരച്ചതും കൂടി എടുത്തിട്ട് നന്നായിട്ടത് മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മുടെ മുഖം നന്നായിട്ട് കഴുകുക, നന്നായിട്ട് ക്ലീൻ ചെയ്യുക. അഴുക്കൊന്നും ഇരിക്കാനായിട്ട് പാടില്ല. കഴുകിയിട്ട് നന്നായിട്ട് തുടയ്ക്കുക. തുടച്ചതിന് ശേഷം ഇത് നമ്മുടെ ഫേസിലേക്ക് ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് പാടുള്ള ഭാഗങ്ങളിൽ മാത്രം പുരട്ടിയാൽ മതിയെങ്കിൽ അങ്ങനെ ചെയ്യുക. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഫുള്ളും പുരട്ടണ പുരട്ടണം എന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. അതിനകത്ത് യാതൊരു കുഴപ്പങ്ങളുമില്ല. ഇത് പുരട്ടിയിട്ട് ഒരു അരമണിക്കൂറിന് ശേഷം കഴുകി കളയുക. മനസ്സിലായല്ലോ? ഇത് ദിവസവും ചെയ്യുക. പിന്നെ മടിച്ചിയും മടിയനും ഒക്കെ ഉണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും വെച്ച് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങളുടെ മുഖത്തെ പാടെല്ലാം നന്നായിട്ട് മാറും. ഈ ഈ ഇവിടുത്തെ ബ്രൗൺ കളറിലെ പാട് ഒക്കെ മാറും. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, സെൻസിറ്റീവ് സ്കിന്നുകാര് ക്ക് വേറെ പറഞ്ഞു തരാം കേട്ടോ. ഇത് ഇവർക്ക് അത്ര എനിക്ക് തോന്നുന്ന ഓറഞ്ചിന്റെ തൊലിയൊക്കെ അല്ലേ, അപ്പൊ അവർ സെൻസിറ്റീവ് സ്കിൻ ആകുമ്പോഴത്തേക്കും അവർക്ക് കുറച്ച് ബുദ്ധിമുട്ട് കാണുമായിരിക്കും. അങ്ങനെയുള്ളവർ അത് ചെയ്യണ്ട, വേറെ പറഞ്ഞുതരാം. ഇനി അടുത്തത് പറയാൻ പോകുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ തക്കാളി നീരും, തക്കാളിയുടെ ജ്യൂസ് എടുക്കുക. തക്കാളിയുടെ ജ്യൂസും ബട്ടറും, തക്കാളിയുടെ ജ്യൂസ് ഒരു സ്പൂൺ എടുക്കുക, ബട്ടർ ഒരു അര സ്പൂൺ എടുക്കുക. രണ്ടുകൂടെ മിക്സ് ചെയ്യുക. നമ്മുടെ ഫേസിൽ നന്നായിട്ട് പുരട്ടുക. ഫേസ് എപ്പോഴും ക്ലീൻ ചെയ്തിട്ട് വേണം ഫേസിലേക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ. അരമണിക്കൂർ പുരട്ടുക. അരമണിക്കൂറിന് ശേഷം അത് കഴുകിക്കളയുക. തക്കാളി നീരെന്ന് പറഞ്ഞു കഴിഞ്ഞാലും തക്കാളി നീര് നമ്മുടെ ഫേസിലെ പാടെല്ലാം പോകാനും ഗ്ലോ തരാനും ഒക്കെ നല്ല സാധനമാണ് തക്കാളി. അതുപോലെ തന്നെയാണ് നമ്മുടെ ബട്ടറും. ബട്ടർ തേക്കുമ്പോഴത്തേക്കും മുഖത്തൊക്കെ നല്ല ഗ്ലോ കിട്ടും ഇല്ലേ? അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ? വെറുതെ ഇങ്ങനെ ഒന്ന് തേച്ച് കഴിഞ്ഞാൽ തന്നെ നല്ല തിളക്കം കിട്ടും നമ്മുടെ മുഖത്തിന് അല്ലെ? അപ്പൊ രണ്ട് ഇത് എല്ലാവർക്കും ചെയ്യാം കേട്ടോ, രണ്ടാമത്തേത്. അപ്പൊ രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തന്നു. ഇനി മൂന്നാമത്തേത് പറയാൻ പോകുന്നത് പൊട്ടറ്റോ ജ്യൂസും തക്കാളി ജ്യൂസും കൂടെ ഓരോ സ്പൂൺ എടുക്കുക, രണ്ടും കൂടെ മിക്സ് ചെയ്യുക, ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ എപ്പോഴും നമ്മുടെ ഫേസ് നല്ല ക്ലീൻ ആയിരിക്കണം. അപ്ലൈ ചെയ്ത് കൊടുക്കുക. അരമണിക്കൂറിന് ശേഷം കഴുകിക്കളയുക. ദിവസവും ചെയ്യേണ്ട കാര്യങ്ങളായി പറയുന്നത്. ഒരു ദിവസം ചെയ്തിട്ട് എന്റെ മുഖത്തെ പാടൊന്നും പോയില്ല എന്ന് പറയുന്നതിനകത്ത് യാതൊരു കാര്യവുമില്ല. ഇത് ദിവസവും ചെയ്തു കൊടുക്കേണ്ട കാര്യമാണ്. മനസ്സിലായല്ലോ? ഇനി ലാസ്റ്റ് പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കുക. അതിനാദ്യം ഫേസ് നന്നായിട്ട് ക്ലീൻ ചെയ്യുക. അതിനുശേഷം ഈ പാക്ക് ഇടാൻ വേണ്ടിയിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം ഒരു തക്കാളി മുറിച്ചെടുക്കുക. എന്നിട്ട് വെറുതെ ഫേസ് ഒന്ന് നന്നായിട്ട് റബ്ബ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് റബ്ബ് ചെയ്ത് കൊടുക്കുക. ഒന്ന് ജസ്റ്റ് കഴുകിയിട്ട് തുടയ്ക്കുക. പിന്നെ ഇനി പറയുന്ന പാക്ക് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. അരിപ്പൊടി, ഇതിനകത്ത് അരിപ്പൊടി എടുക്കുക. എല്ലാം കുറേശ്ശെ കുറേശ്ശെ എടുക്കുക. എല്ലാം ഒരേപോലെ എടുക്കുക. അര അര സ്പൂണാ എടുത്തെങ്കിൽ അര സ്പൂൺ തന്നെ എടുത്താൽ മതിയാവും അരിപ്പൊടി കേട്ടോ. അരിപ്പൊടി, മുൾട്ടാനി മിട്ടി, പിന്നെ ഇതിനകത്ത് അലോവേര, പിന്നെ ഇതിനകത്ത് ചേർക്കേണ്ടത് തൈര്. മനസ്സിലായല്ലോ? ഒന്നും കൂടെ ഞാൻ പറഞ്ഞു തരാം. അലോവേര, അലോവേരയുടെ ജെല്ല് ഫ്രഷ് ആയിട്ടുള്ളതാണെങ്കിൽ അത്, ഇല്ലെങ്കിൽ കടയിൽ നിന്ന് മേടിക്കുന്നതാണെങ്കിൽ അത്. പിന്നെ അരിപ്പൊടി, മുൾട്ടാനി മിട്ടി, തൈര്, ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അരമണിക്കൂർ ഫേസിൽ ഇട്ടെടുക്കുക. അരമണിക്കൂർ ശേഷം കഴുകിക്കളയുക. ഇതെല്ലാ ദിവസവും നിങ്ങൾ ചെയ്യുക. ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഫേസ് അടിപൊളിയായിട്ട് കിട്ടും. നിങ്ങൾ തന്നെ വിചാരിക്കും എൻ്റെ ഫേസ് ഇത്ര സൗന്ദര്യമുള്ള ഫേസ് ആയോ, അപ്പൊ ഇതെല്ലാം ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ വരുമല്ലേ. അപ്പൊ എല്ലാവരും ഇതുപോലെ നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫേസ് നന്നായിട്ടിരിക്കും. അതേസമയം കെമിക്കൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു ഏജ് കഴിയുമ്പോഴത്തേക്കും ഉണ്ടല്ലോ നമ്മുടെ ഫേസിൽ ഇങ്ങനെ തൂങ്ങാനായിട്ട് തുടങ്ങും. മനസ്സിലായല്ലോ? അതൊരു നമുക്ക് ഈ റിങ്കിൾസ് ഒക്കെ കൂടുതലായിട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ ഒരു നാൽപ്പത്തഞ്ച് വയസ്സ് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മുഖത്ത് ചെറിയ ചെറിയ പാടുകളും കുത്തുകളും ഒക്കെ വരാൻ തുടങ്ങും. അപ്പോഴാണ് നമ്മളിത് ശ്രദ്ധിക്കാൻ തുടങ്ങുന്നത്, ദൈവമേ എന്റെ ഫേസ് ഇങ്ങനെ ആയോ, അപ്പൊ ഞാൻ വയസ്സിയായോ, എനിക്ക് പ്രായമായോ, അതുകൊണ്ടാണോ എന്റെ ഫേസ് ഇങ്ങനെ വരുന്നത് എന്നുള്ള ചിന്താഗതികൾ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തും. അങ്ങനെയുള്ള ചിന്താഗതികളൊന്നും ആരുടെ മനസ്സിലേക്ക് ഓടിയെത്തേണ്ട ആവശ്യമില്ല. നമ്മൾ അതിനായിട്ടുള്ള എന്നും കുന്നും നമ്മൾ പതിനെട്ടും പത്തൊമ്പതും ഒന്നും ആയിട്ടിരിക്കില്ല അല്ലേ കൂട്ടുകാരെ? അപ്പൊ നമ്മള് അതിനനുസരിച്ച് പോകുക എന്നുള്ളതാണ് നമ്മുടെ. ആർക്കും പ്രായത്തെ പുറകോട്ട് കൊണ്ടുവരാനായിട്ട് പറ്റില്ലല്ലേ. നമുക്കിപ്പം പതിനെട്ട് വയസ്സേ ഉള്ളെങ്കിൽ പിന്നെയും മുന്നോട്ട് പോകുമ്പോഴും പതിനെട്ടിൽ തന്നെ നിൽക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നടക്കുന്ന കാര്യമല്ല. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മുടെ ഫേസിനെ നമ്മൾ അതുപോലെ സംരക്ഷിച്ചെടുത്താൽ നമ്മുടെ ഫേസ് അതുപോലെ തന്നെ ഇരിക്കും. ഇങ്ങനെ തൂങ്ങി തൂങ്ങി തൂങ്ങിയൊന്നും പിന്നെ പോരില്ല. പിന്നെ ഭയങ്കരമായിട്ടുള്ള ഏജ് ഒക്കെ വരുമ്പോ തൂങ്ങി വരും. പിന്നെ ആരാ ഇതൊക്കെ നോക്കാൻ പോകുന്നത്? അല്ലാണ്ട് ഇപ്പം അയ്യോ എനിക്ക് അമ്പത് വയസ്സായി, അല്ലെങ്കിൽ എനിക്ക് അമ്പത്തഞ്ച് വയസ്സായി, അല്ലെങ്കിൽ എനിക്ക് അറുപത് വയസ്സായി എന്ന് പറയുന്നതിലൊന്നും ഒരു കാര്യവുമില്ല. നന്നായിട്ട് ഒരുങ്ങി നടക്കുക. അറുപത് വയസ്സിലും അറുപത്തഞ്ച് വയസ്സിലുമൊക്കെ എങ്ങായിട്ടിരിക്കുന്ന ഒരുപാട് പേരെ എനിക്കറിയാം. അവരുടെ പ്രായം പറഞ്ഞാലേ നമുക്കറിയാൻ പറ്റത്തുള്ളൂ. അയ്യോ എനിക്ക് അറുപത്തഞ്ച് വയസ്സുണ്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലേ നമുക്ക് അറിയാനായിട്ട് പറ്റത്തുള്ളൂ അവരെ കണ്ടു കഴിഞ്ഞാൽ. കാരണം അവർ എന്താ കാരണം എന്താ, അവരിതുപോലത്തെ നാച്ചുറൽ റെമഡികളൊക്കെ ചെയ്ത് സുന്ദരികളായിട്ടിരിക്കുന്നോണ്ടാണ് നമ്മൾ അവരെ കണ്ടു കഴിഞ്ഞാല് പ്രായം തോന്നിക്കാത്തത്. അതുകൊണ്ട് ആരും തന്നെ എനിക്ക് പ്രായമായി എന്നുള്ളൊരു ചിന്താഗതിയിലേക്ക് പോകാനായിട്ട് പാടില്ല. അങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം കൊഞ്ഞാട്ടായി പോവും. അതുകൊണ്ട് ആരും അങ്ങനെയൊന്നും വിചാരിക്കരുത്. ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ എന്നും നമുക്ക് സുന്ദരികളായിട്ടിരിക്കാനായിട്ട് പറ്റും. ഈ പറഞ്ഞു തന്ന കാര്യങ്ങൾ നിങ്ങൾ അടിപൊളിയായിട്ട് ചെയ്യുക. ഉറപ്പായിട്ടും ഫേസിലെ പാടുകളൊക്കെ മാറി നല്ല ചുമന്ന് തുടുത്ത് നല്ല ആപ്പിള് പോലെ ആവും. പോരെ ഇത്രയും? ഇത്രയും കേട്ടാ പോരെ നിങ്ങൾക്ക്? അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെയില്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, കമന്റ് ചെയ്യണേ. എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.